പലപ്പോഴും പല അസുഖങ്ങൾ വരുന്ന സമയത്ത് കുടുംബത്തിന് താങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകാറുണ്ട്. അപ്പോൾ മിക്ക ആളുകളും അപ്പോൾ ആലോചിക്കും, ഞാൻ health ഇൻഷുറൻസ് എടുത്ത് വെച്ചിരുന്നെങ്കിൽ ഈ ഒരു കവറേജ് കിട്ടിയേനെ, അല്ലെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടേനെ എന്ന്. അപ്പോൾ അതിനൊരു തടസ്സം വരാതിരിക്കാൻ വേണ്ടി ഞാൻ അതിനെ വളരെ എളുപ്പമായിട്ട് എന്തൊക്കെ ടൈപ്പ് ഓഫ് ഇൻഷുറൻസ് ഉണ്ടെന്ന് വ്യക്തമായിട്ട് പറഞ്ഞുതരാം. അതുപോലെ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതും പറയാം. പല വീഡിയോസിലും നമ്മൾ പല ഡിസ്ക്രിപ്ഷൻസും നൽകിയിട്ടുണ്ട്, പക്ഷേ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നമുക്ക് പലതരത്തിലുള്ള ഇൻഷുറൻസ് പ്ലാനുകളുണ്ടല്ലേ. അതായത് ഒരാൾക്ക് മാത്രമായിട്ട് ഫാമിലിയിൽ എടുക്കാം, കുടുംബത്തിന് മൊത്തമായിട്ട് എടുക്കാം, ചില അസുഖങ്ങൾ മാത്രമായിട്ട് എടുക്കാം, അങ്ങനെയുള്ള പല ടൈപ്പുകളുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ വ്യക്തമായിട്ട് പറയാം. ഇൻഡിവിജ്വൽ health പ്ലാൻ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് വേണ്ടി എടുക്കുന്നതാണ്. ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ ആ ഒരു വ്യക്തിയെ മാത്രമേ പ്രൊട്ടക്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ നോക്കേണ്ടതാണ് സം ഇൻഷുർഡ് എത്രയാണ്, എന്തൊക്കെയാണ് ബെനിഫിറ്റ്സ്, എന്തെങ്കിലും സബ് ലിമിറ്റ് ഉണ്ടോ, അതായത് ചില അസുഖങ്ങൾക്ക് ഇത്ര മാത്രമേ കവറേജ് ഉണ്ടോ എന്നുള്ളതൊക്കെയാണ് ചെക്ക് ചെയ്യേണ്ടത്. ഉദാഹരണം പറയുവാണെങ്കിൽ രമേശ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിക്ക് പത്ത് ലക്ഷം നമ്മൾ ഒരു സം ഇൻഷുറായിട്ട് എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ആ ഒരു വർഷം പത്ത് ലക്ഷത്തിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാം. ഭാര്യയ്ക്കോ അല്ലെങ്കിൽ കുട്ടികൾക്കോ ഒന്നും ആ ഒരു ഇൻഷുറൻസ് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. ഇതാണ് ഇൻഡിവിജ്വൽ ഇൻഷുറൻസ് എന്ന് പറയുന്നത്. മിക്ക ആളുകളും അങ്ങനെ എടുക്കാറുണ്ട്. അപ്പം ഇത് ആർക്കാണ് കൂടുതൽ യോജിക്കുന്നത്? ഇപ്പം നിങ്ങൾ സിംഗിളായിട്ടാണ് താമസിക്കുന്നതെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്ന് തോന്നുവാണെങ്കിൽ അത് എടുക്കാം. അതുപോലെ ഒരു യങ്ങാണ്, വർക്കിംഗ് പ്രൊഫഷണൽ ആണെങ്കിൽ ചെറിയൊരു പ്ലാൻ എടുത്തു വയ്ക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ പലതരത്തിലുള്ള ഇൻഷുറൻസ് പ്ലാനുകളുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ ഈ കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക. ലിങ്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ ആദ്യം നിങ്ങളുടെ പേര് എൻട്രി ചെയ്യണം, നിങ്ങളുടെ പ്രായം എൻട്രി ചെയ്യണം, ലൊക്കേഷൻ എൻട്രി ചെയ്യുക, അതുപോലെ വേറെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒരിക്കലും തെറ്റിച്ച് അത് ചെയ്യരുത്. പിന്നെ എത്ര ഫാമിലി മെമ്പേഴ്സ് ഉണ്ട്, ഇതൊക്കെ മെൻഷൻ ചെയ്യുക. എന്നിട്ട് ഫിൽറ്റർ ഓൺ ആക്കുക. ഫിൽറ്റർ ഓൺ ഓൺ ആക്കിയിട്ട് നമുക്ക് റൂം റെൻറ്റ് ക്യാപ്പിംഗ് വേണ്ടെങ്കിൽ, റൂം റെൻറ്റ് ക്യാപ്പിംഗ് ലിമിറ്റ് വേണ്ടെങ്കിൽ നോ റൂം റെൻറ്റ് ക്യാപ്പിംഗ് എന്നിടുക. പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ് എത്രയാണ് നിങ്ങൾക്ക് വെയിറ്റിംഗ് പീരീഡ്, അതെല്ലാം സെലക്ട് ചെയ്യാൻ പറ്റും. മെറ്റേണിറ്റി കവറേജ് വേണോ അത് ചെയ്യാം. ക്യാഷ്ലെസ് നെറ്റ്വർക്ക് ഹോസ്പിറ്റൽ ഏതൊക്കെ അടുത്തുണ്ട് അത് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിനുശേഷം നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു രണ്ടോ മൂന്നോ പോളിസി കിട്ടും. ഇത് നമ്മൾ കമ്പയർ ചെയ്യുക. കമ്പയർ ചെയ്യുമ്പം ഏറ്റവും ബെസ്റ്റ് നമുക്ക് തന്നെ കണ്ടെത്താനായിട്ട് പറ്റും. അല്ലാതെ ഞാൻ ഈ ഇൻഷുറൻസ് ആണ് എന്ന് ഒരിക്കലും പറയില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റിനുമുള്ള ഹോസ്പിറ്റൽ കവറാവുന്ന ഇൻഷുറൻസ് വേണം എടുക്കാൻ. ഈ ലിങ്ക് വഴി എടുക്കുവാണെങ്കിൽ ഏകദേശം ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് വരെ ഉണ്ട്. പ്രവാസികൾക്ക് പതിനെട്ട് ശതമാനം ജി എസ് ടി ഇളവും ഒക്കെ ലഭിക്കുന്നുണ്ട്. ഇനി രണ്ടാമത്തെ ഒരു പരിപാടി, അതാണ് ഫാമിലി ഫ്ലോട്ടർ ഇൻഷുറൻസ്. അതായത് ഫാമിലിയെ മൊത്തം ഒരു അംബ്രലയായിട്ട് കണക്കാക്കി ഫാമിലിക്ക് മൊത്തമായിട്ടൊരു സം ഇൻഷുർ എടുക്കുന്നതാണ്. പക്ഷേ കുടുംബത്തിലെ എല്ലാ ആളുകൾക്കും എല്ലാ അംഗങ്ങളും ഏകദേശം ഒരേ health ആണെങ്കിൽ അത് സേഫാണ്. അപ്പോൾ അവർക്കിത് ഷെയർ ചെയ്യാം. അതായത് ഉദാഹരണം പറയുവാണെങ്കിൽ ഒരു അഞ്ച് ലക്ഷം രൂപയുടെ ഒരു ഫാമിലി ഫ്ലോട്ടർ എടുക്കുവാണെങ്കിൽ പിതാവ്, മാതാവ്, ഭാര്യ, മകൻ ആരായാലും ഉപയോഗിച്ചാലും അതിൻ്റെ അകത്തിൽ നിന്ന് മാത്രം എടുക്കാം. അപ്പോൾ ഒരാൾ മാത്രം ഉപയോഗിച്ചാലും കിട്ടും, മൊത്തം ആളുകൾ ഉപയോഗിച്ചാലും കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പ്രീമിയം അടയ്ക്കേണ്ടത് വളരെ കുറവായിരിക്കും. ഇത് ആർക്കെടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൽ എല്ലാവർക്കും ഒരേ health ആണെങ്കിൽ കുഴപ്പമില്ല. സ്മോൾ ഫാമിലി ആണെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. അപ്പോൾ അതുപോലെ പേരൻ്റ് ഉണ്ട്, ഭാര്യയും ഭർത്താവുണ്ട്, കുട്ടികളുണ്ട്, അവർക്കെല്ലാം ഹെൽത്തി ആണെങ്കിൽ ഒരു പ്രശ്നമില്ല.
അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നില്ല, വളരെ ഹോസ്പിറ്റലൈസേഷൻ ഹിസ്റ്ററി കുറവാണെങ്കിൽ ഇത് ബെറ്ററാണ്. അപ്പോൾ ഓരോ കുടക്കീഴിൽ കുടുംബത്തിന് മൊത്തം കിട്ടും. പക്ഷെ ഒരു വ്യക്തിക്ക് നല്ലവണ്ണം അസുഖങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണെങ്കിൽ അയാൾ അഡ്മിറ്റ് ആയ ബാക്കിയുള്ളവർക്കൊന്നും കവറേജ് കിട്ടില്ല, അത് റിസ്ക്കാണ്. ഇനി മൂന്നാമത്തെ ഒരു ടൈപ്പുണ്ട്, സീനിയർ സിറ്റിസൻ്റെ health പ്ലാൻ. ഇതിപ്പം മിക്ക ആളുകൾ എടുക്കാറുണ്ട്. അറുപത് വയസ്സിന് മുകളിലുള്ളവരാണ് എടുക്കാറുള്ളത്. അതെന്ന് പറഞ്ഞാൽ അറുപത് വയസ്സിന് മുകളിലാകുമ്പം നമുക്ക് അസുഖങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അവർക്ക് മാത്രം ലഭ്യമായിട്ടുള്ള ഒരു പോളിസിയാണിത്. ഈ പോളിസി നമുക്ക് ഒരു കസ്റ്റമൈസ്ഡ് കവറേജാണ്. വേറെ അസുഖങ്ങളുണ്ടെങ്കിലും നമുക്ക് കവറേജ് കിട്ടും. കുറച്ചുകൂടെ റിലവൻ്റ് ആണ്. കാരണം നമുക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ പിന്നെ റിജക്റ്റ് ആവുന്ന ആ രീതിയിലൊന്നുമല്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ചന്ദ്രൻ നായർ എന്നൊരു വ്യക്തിക്ക് അറുപത്തെട്ട് വയസ്സുണ്ടെന്ന് കരുതുക. ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിന് ഷുഗറുണ്ട്, ബി പി ഉണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് നമുക്കൊരു ഇൻഷുറൻസ് ഈ സീനിയർ സിറ്റിസൺ പ്ലാൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷുഗറിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റും, ബി പിയുടെ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റും. ഷുഗറും ബി പിയും കാരണം എന്തെങ്കിലും അസുഖം ഉണ്ടായാൽ അതും കൃത്യമായി എടുക്കാൻ പറ്റും. അപ്പോൾ പ്രീമിയം കുറച്ചുകൂടെ ഹയർ ആയിരിക്കും. പക്ഷേ നമുക്ക് ചില ടെസ്റ്റുകളും ചിലപ്പോൾ ചെയ്യേണ്ടതായിട്ട് വരും. വെയിറ്റിംഗ് പീരീഡ് വളരെ കുറവായിരിക്കും. ഡേ ഒന്ന് തൊട്ട് കവറേജ് കിട്ടുന്ന തരത്തിലുള്ള, അതായത് അന്ന് മുതൽ കിട്ടുന്ന തരത്തിലുള്ള ഒരു പ്ലാനുകൾ വരെ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇനി അടുത്തത് top up and super top up എന്ന് പറഞ്ഞ പ്ലാൻ ഉണ്ട്. ഇത് ഞാൻ ഈ ഇടയ്ക്കാണ് അറിഞ്ഞത്. ഇതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എമൗണ്ട് കഴിഞ്ഞു പോയെന്ന് കരുതിക്കോ. നിലവിലൊരു health പ്ലാൻ നമ്മൾ എടുത്തു, അത് കംപ്ലീറ്റ് ആയിട്ട് തീർന്നു പോയി. നമുക്ക് അഡീഷണൽ ആയിട്ട് എക്സ്ട്രാ ഒരു കുറച്ച് കവറേജ് കിട്ടുന്ന ഒരു രീതിയാണ് ടോപ്പ് അപ്പ് പ്ലാൻ. ആ top up plan super top up രണ്ടും ഡിഫറെൻ്റ് ആണ്. ടോപ്പ് അപ്പ് എന്ന് പറഞ്ഞാൽ ഒരു സിംഗിൾ ഹോസ്പിറ്റലൈസേഷന് നമ്മൾ ബില്ല് ക്രോസ് ചെയ്തെന്ന് വിചാരിച്ചോ, ആ ഒരു സമയത്ത് മാത്രം അഡീഷണൽ ആയിട്ട് ചെയ്യുന്നതാണ് top up. Super top up എന്ന് പറഞ്ഞാൽ ആ വർഷം മുതൽ ഉള്ള മെഡിക്കൽ ബില്ല് ക്രോസ് ചെയ്താലും അതിനെയും കൂടെ കവറേജ് എക്സ്ട്രാ കിട്ടുന്നതാണ് സൂപ്പർ ടോപ്പ് അപ്പ്. ഉദാഹരണം പറഞ്ഞാൽ കുറച്ചുകൂടെ മനസ്സിലാവും. ഇപ്പം നിങ്ങളുടെ പ്രൈമറി പോളിസി എന്ന് പറഞ്ഞാൽ അഞ്ച് ലക്ഷമാണെന്ന് കരുതിക്കോ. സൂപ്പർ ടോപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് പതിനഞ്ച് ലക്ഷം വരെയൊക്കെ നമുക്ക് എക്സ്ട്രാ കവറേജ് കിട്ടും. അതായത് അഞ്ച് ലക്ഷം തീർന്നു പോയാലും ആ വർഷം മൊത്തം ഒരു പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് കവറേജ് കിട്ടുന്നതാണ്. ഇത് എപ്പോഴാണ് വേണ്ടതെന്നറിയോ? ഇപ്പം നിങ്ങളുടെ കമ്പനി നിങ്ങൾക്ക് ഒരു ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട് അഞ്ച് ലക്ഷം രൂപയ്ക്കാണ്. പക്ഷെ നിങ്ങൾക്ക് സംശയമുണ്ട്, നിങ്ങൾക്ക് കുറച്ചും കൂടെ വേണ്ടി വരുമോ എന്നൊരു തോന്നലുണ്ടായാൽ, ഒരു വർഷത്തിൽ ഇത്രയധികം വേണമെന്ന് തോന്നിയാൽ നിങ്ങൾക്കൊരു ടോപ്പപ്പ് ചെയ്തിടാം. ടോപ്പപ്പ് ചെയ്ത് കുറച്ചുകൂടെ ഹയർ ഇൻഷുറൻസിലോട്ട് പോകാം. അപ്പം നിങ്ങൾക്ക് അഞ്ച് ലക്ഷം ആദ്യത്തെ ബേസിക് കവറേജും കിട്ടും, അതുപോലെ തന്നെ പതിനഞ്ച് ലക്ഷവും കിട്ടും. കാരണം നിങ്ങൾ ഓൾറെഡി ഒരു ടോപ്പപ്പ് പ്ലാൻ എടുത്തു വെച്ചിട്ടുള്ളത് കൊണ്ട് അതിൽ കൂടുതൽ വന്നാലും നിങ്ങൾക്ക് കവറേജ് ആവും. അപ്പോൾ ടോപ്പപ്പിനെയും കാട്ടും സൂപ്പർ ടോപ്പപ്പ് നല്ലതാണ്. ടോപ്പപ്പ് എപ്പോഴാണ് ആവശ്യം? നമ്മൾക്ക് ഒരസുഖത്തിന് വേണ്ടി കിട്ടുന്ന എമൗണ്ട്, ഇപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പോകുന്നു, അതിന് പതിനഞ്ച് ലക്ഷം രൂപയാവും. പക്ഷേ അഞ്ച് ലക്ഷമേ നമ്മൾ നമ്മുടെ ഇൻഷുറൻസ് കൊണ്ട് കവർ ആവുള്ളൂ. അങ്ങനെയാണെങ്കിൽ അവിടെ നമുക്ക് ടോപ്പപ്പ് ചെയ്യാം. പക്ഷേ ഒരു വർഷം മൊത്തമുള്ളതാണെങ്കിൽ സൂപ്പർ ടോപ്പപ്പ് ആണ് ചെയ്യേണ്ടത്. അടുത്തതൊരു പ്ലാനുണ്ട്, ക്രിട്ടിക്കൽ ഇൽനെസ് പ്ലാൻ എന്നുള്ളത്. ക്രിട്ടിക്കൽ ഇൽനെസ് പ്ലാൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പല അസുഖങ്ങളും വരാം അല്ലേ? ക്യാൻസർ വരാം, ഹാർട്ട് അറ്റാക്ക് വരാം, സ്ട്രോക്ക് വരാം, കിഡ്നി ഫെയിലിയർ ഉണ്ടാവും, അങ്ങനെ പല അസുഖങ്ങളുണ്ടാവും. ഏകദേശം പത്ത് മുതൽ ഇരുപത് മേജർ ഡിസീസ് കവർ ചെയ്യുന്ന ഒരു സ്പെഷ്യൽ പ്ലാനാണ് ഞാൻ ഈ പറയുന്നത്. അതായത് ഇത് ചികിത്സയ്ക്ക് വേണ്ടി കിട്ടുന്ന ഒരു എമൗണ്ട് അല്ല, നമുക്ക് ഈ ഡയഗ്നോസിസ് കൺഫേം ആയ അസുഖം ഈ ഒരു എമൗണ്ട് കിട്ടും. അതായത് ഹാർട്ട് അറ്റാക്ക് വരികയോ ക്യാൻസർ വരികയോ ഇതുപോലെ എന്തെങ്കിലും അസുഖം വന്നാൽ ഒരു വലിയ എമൗണ്ട് നമുക്ക് കിട്ടുന്ന ഒരു സാധനമാണ് ഈ പറഞ്ഞത് ഇൻഷുറൻസ്. അപ്പം നമുക്ക് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി കിട്ടുന്നതല്ല. അപ്പോൾ അജിത്തിന് എന്ന് പറഞ്ഞൊരു വ്യക്തിക്ക് ക്രിട്ടിക്കൽ ഇൽനെസ് പ്ലാൻ ഉണ്ടെന്ന് കരുതുക. അദ്ദേഹത്തിന് ഹാർട്ട് അറ്റാക്ക് വരുന്നു. അപ്പോൾ ഡയഗ്നോസിസ് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് പത്ത് ലക്ഷം രൂപ അദ്ദേഹത്തിന് ലഭിക്കും. അപ്പം അതൊരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടി അദ്ദേഹത്തിന് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഹോം എക്സ്പെൻസിന് വേണ്ടി ഉപയോഗിക്കാം, അങ്ങനെ പല കാര്യത്തിനും അദ്ദേഹത്തിന് ഉപയോഗിക്കാം. പക്ഷേ അത് ഹോസ്പിറ്റലല്ല കൊടുക്കുന്നത്. ഇത് ഹോസ്പിറ്റൽ ബില്ല് കവർ ചെയ്യാനല്ല എന്ന് വ്യക്തമാക്കുക. ഇത് ബേസിക്കലി നമുക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ സപ്പോർട്ടിന് വേണ്ടി അല്ലെങ്കിൽ നമുക്കൊരു ഹെൽപ്പിന് വേണ്ടി ഒരു തരത്തിലുള്ള ഇൻഷുറൻസ് ആണ്. ഇത് നല്ലതാണ്. ഇത് ഈ ഇടയ്ക്ക് ഞാൻ അറിഞ്ഞൊരു ഇൻഷുറൻസ് ആണ്. പിന്നുള്ളത് ഡിസീസ് സ്പെസിഫിക് പ്ലാൻ ഇൻഷുറൻസ് ഉണ്ട്. ഡിസീസ് സ്പെസിഫിക് പ്ലാൻ എന്ന് പറഞ്ഞാൽ ചില അസുഖങ്ങൾക്ക് മാത്രമായിട്ട്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു വ്യക്തിക്ക് ഒരു ക്യാൻസർ ഉണ്ടെന്ന് കരുതിക്കുക, അല്ലെങ്കിൽ ഒരു ഡയബറ്റിക് കാരണമുള്ള ഒരു പ്രോബ്ലം, അല്ലെങ്കിൽ ഒരു കാർഡിയാക് പ്രോബ്ലം ഉണ്ട്. ആ അസുഖത്തിന് സ്പെസിഫിക് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ കവർ ചെയ്യുന്ന പ്ലാനുകളുണ്ട്. ഉദാഹരണത്തിന് ക്യാൻസർ പ്രൊട്ടക്റ്റ് എന്നുള്ള ഒരു ഇൻഷുറൻസ് ആണ് നമ്മൾ എടുത്തെന്ന് കരുതിക്കുക. നമുക്ക് ക്യാൻസർ ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ എല്ലാ കവറേജും ഡയഗ്നോസിസ് ഉൾപ്പെടെ എല്ലാ കവറേജും ആ ഒരു സാധനത്തിൽ കവറേജ് കിട്ടും. അപ്പോൾ ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അതുപോലെ തന്നെ ഒരു അസുഖത്തിന് സ്പെസിഫിക് ആയതുകൊണ്ട് നമുക്ക് റിജക്ഷൻ വളരെ കുറവാണ്. ഒരു രോഗം മാത്രമാണ് അവിടെ ഫോക്കസ് ചെയ്യുന്നത്. അതൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. ചില അസുഖങ്ങൾ നമുക്ക് ഉണ്ടെങ്കിൽ അത് വളരെ നല്ലൊരു ഓപ്ഷനാണെന്ന് വേണമെങ്കിൽ പറയാം. കോമൺ മിസ്റ്റേക്സ് എന്താ? മിക്കവാറും ചെയ്യുന്നത് കൊച്ച് സം ഇൻഷുർ എടുക്കും, ഒരു ലക്ഷം കവറേജ് എടുക്കും. ഒരിക്കലും ഹെൽപ്ഫുൾ ആയിരിക്കില്ല, കാരണം മേജർ ഇൽനെസ് കവറേജ് കിട്ടില്ല. പിന്നെ അതുപോലെ പ്രീ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള അസുഖം പറയാതിരുന്നാലും പ്രശ്നമാണ്. അതാണ് ഏറ്റവും കോമൺ ക്ലെയിം റിജക്ഷൻ ഉണ്ടാവുന്നതിൻ്റെ കാര്യം. പിന്നെ ഹോസ്പിറ്റൽ നെറ്റ്വർക്ക് കവർ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കും. അതില്ലാതിരുന്നാൽ നമ്മൾ കൊണ്ടുപോയിട്ട് കാര്യമില്ല, അവിടെ കവറേജ് ഇല്ല, അവിടെ റീഇംബേഴ്സ്മെൻറ്റ് ആയിരിക്കും ചിലപ്പോൾ നടക്കുക. അടുത്ത കോമൺ മിസ്റ്റേക്ക് നമ്മുടെ റൂം ലിമിറ്റ് അല്ലെങ്കിൽ റൂം റെൻറ്റിൻ്റെ ലിമിറ്റ് നമ്മൾ വളരെ ചെറുതായിട്ട് വയ്ക്കും. ഒരു കാരണവശാലും അങ്ങനെയും ചെയ്യരുത്. പിന്നെ സബ് ലിമിറ്റ് ഉണ്ടോ എന്ന് ചോദിക്കുക. ചില അസുഖങ്ങൾക്ക് ഇരുപതിനായിരം രൂപയെ കവറേജ് ഉള്ളൂ എന്നൊക്കെ എഴുതി വെച്ചാൽ അതും പ്രശ്നമാണ്. അപ്പോൾ അതും ചെക്ക് ചെയ്ത് നോക്കണം. കമ്പയർ ചെയ്യാതെ ഒരു കാരണവശാലും എടുക്കരുത്. ഒരു രണ്ടോ മൂന്നോ സാധനങ്ങൾ ഒരുമിച്ച് കമ്പയർ ചെയ്ത് നോക്കിയിട്ട് ഏറ്റവും ബെസ്റ്റ് എടുക്കുന്നതാണ് നല്ലത്. ഇപ്പം ഞാൻ ഈ കൊടുത്ത ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഫിൽറ്റർ ഓൺ ചെയ്ത് നമുക്കെല്ലാം ക്ലിക്ക് ചെയ്ത് നോക്കി കമ്പയർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ കമ്പയർ ചെയ്തിട്ട് ഏറ്റവും ബെസ്റ്റ് നോക്കി അങ്ങ് എടുക്കുക. ഇനി സംശയം ഉണ്ടെങ്കിൽ നമുക്ക് കോൾ സെൻറ്ററിൽ ക്ലിക്ക് ചെയ്ത് അവരോട് സംസാരിക്കുകയും ചെയ്യാം. ഓൺലൈൻ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരെ ഞാൻ കണ്ടുകയും ചെയ്തു. അപ്പം ഏകദേശം അമ്പത്തൊന്നോളം കമ്പനികളാണ് ഇന്ത്യയിൽ ഇതുപോലെ വളരെ ഫേമസ് ആയിട്ട് I R D A regulated ആയിട്ടുള്ളത്. അതെല്ലാം ഇതിൻ്റെ അകത്ത് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതാണ് ബെറ്റർ എന്ന് കമ്പയർ ചെയ്ത് നോക്കുക, കമ്പയർ ചെയ്യാതെ എടുക്കാതിരിക്കുക. മറ്റൊരു പറഞ്ഞ് എന്ന് പറഞ്ഞ് ഒരു കാരണവശാലും എടുക്കരുത്. നമ്മുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് നമ്മുടെ പ്ലാനുകൾ വേണം സെലക്ട് ചെയ്യാൻ. അപ്പോൾ ഇത് മനസ്സിലായല്ലോ. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.